ന്യൂസ് ബുള്ളറ്റിൻ പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറാണ് മുഖ്യ സൂത്രധാരനെന്ന് അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. Kerala government medical college teachers association നേതൃത്വത്തിൽ ഡോക്ടർമാർ ഇന്ന് ഒ പി ബഹിഷ്കരിക്കും. അത്യാഹിത വിഭാഗം, I C U, labour room എന്നിവയുടെ പ്രവർത്തനങ്ങളെ സമരം ബാധിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കുക, മെഡിക്കൽ കോളേജുകളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പുതിയ തസ്തികകൾ സൃഷ്ടിക്കുക എന്നിവയാണ് സമരക്കാർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ.
എല്ലായ്പ്പോഴും ഡോക്ടർമാരുടെ സമരം രോഗികളെ കാര്യമായ പ്രതിസന്ധിയിലാക്കാറുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഇടയ്ക്കിടെ ഇത്തരത്തിൽ ഒ പി ബഹിഷ്കരണം ആവർത്തിക്കുന്നതാണ്. ഡോക്ടർമാരുടെ ഒ പി ബഹിഷ്കരണം മുൻകൂട്ടി അറിയിച്ചിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റുകൾ പതിപ്പിച്ച ബാനർ മിക്ക ആശുപത്രിയുടെയും മുൻപിൽ വെച്ചിരുന്നത് കൊണ്ട് രോഗികൾക്ക് ഇതിൽ മുൻകൂട്ടി അറിയിപ്പുകൾ ലഭിച്ചിരുന്നതാണ്. അതിനാൽ തന്നെ ഇന്ന് ആശുപത്രിയിൽ വലിയൊരു തിരക്ക് കാണാൻ കഴിയുന്നില്ല. I C U, labour room തുടങ്ങിയ അത്യാവശ്യ വിഭാഗങ്ങളെല്ലാം തന്നെ ഇന്ന് പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. തന്നെയുമല്ല, ശമ്പള പരിഷ്കരണത്തിന്റെയും അതുപോലെ അതോടൊപ്പം മെഡിക്കൽ കോളേജുകളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ഒപ്പം തന്നെ പുതുതായി തുടങ്ങുന്ന മെഡിക്കൽ കോളേജുകളിലേക്ക് ഡോക്ടർമാരെയും മറ്റ് നിയമിക്കുമ്പോൾ കൂടുതൽ തസ്തിക തസ്തികകൾ നിയമിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നും ഒ പി ബഹിഷ്കരണം അടക്കം ഡോക്ടർമാരുടെ സമരം തുടരുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണ് മുഖ്യ സൂത്രധാരൻ എന്ന അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട്. സ്വർണ്ണത്തട്ടിപ്പിന്റെ തുടക്കം പത്മകുമാറിൽ നിന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ ചേർന്ന ബോർഡ് യോഗത്തിൽ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കട്ടിളപ്പാളി സ്വർണം പൂശാൻ വിട്ടു നൽകണമെന്ന നിർദ്ദേശം നൽകിയത് പത്മകുമാർ എന്ന റിപ്പോർട്ട്. അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയിലേക്കും.
ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ കണ്ടെത്തലിൽ മുരാരി ബാബുവാണ് സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് എന്നായിരുന്നു. മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണന് കൈമാറുവാനുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനായി അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിനാൽ ബോർഡിന്റെ അനുമതിയോടൊപ്പം കൊടുത്തുവിടാമെന്ന ആശയം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി തുടക്കത്തിൽ ചേർന്ന യോഗത്തിൽ മുൻപോട്ട് വെച്ചിരുന്നതാണ്. എന്നിരുന്നാൽ ഇതിന് ഇതിൽ ബോർഡ് മാത്രം തീരുമാനം എടുത്തിട്ട് അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നായിരുന്നു അന്നത്തെ ബോർഡിന്റെ തീരുമാനം. തുടർന്ന് ഇത് അതിന്റെ വഴിയിൽ തന്നെ അധികൃതരുടെ അറിവോടെ തന്നെ ഇതിനുള്ള പ്രൊസീജിയേഴ്സ് നടത്തി. അപ്പോഴാണ് മുരാരി ബാബു ഇതിൽ സ്വർണത്തെ ചെമ്പെന്ന് എഴുതി ചേർത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആദ്യം പദ്ധതി ഇട്ടത് പത്മകുമാർ ആണെന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ ഇതിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നത് പത്മകുമാറിന്റെ അറിവോടെ എന്ന കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്നലെ ഹാജരാക്കിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ വിവരങ്ങളാണ് പത്മകുമാറിനെതിരെയുള്ള പ്രധാന കണ്ടെത്തൽ. ഇതിൽ ഇനിയും ചോദ്യം ചെയ്യലുകൾ ഉയരും. ഇന്നലെ രാത്രിയോടെ നീണ്ടുനിന്ന പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലിൽ മുൻ ദേവസ്വം മന്ത്രി അടക്കമുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ പേരുകളും കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെയും ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യം ചെയ്യലുകൾ ഇനിയും ഉയരാൻ സാധ്യതകളുണ്ട്.
കൊല്ലം തങ്കശ്ശേരി ആൽത്തറയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മൂന്ന് വീടുകൾ പൂർണ്ണമായും രണ്ട് വീടുകൾ ഭാഗികമായും കത്തി നശിച്ചു. അടുക്കളയിൽ നിന്ന് പടർന്ന തീ ഗ്യാസ് സിലിണ്ടറിലേക്ക് വ്യാപിച്ചതോടെയാണ് അപകടമുണ്ടായത്. സമീപത്തെ വീടുകളിലേക്കും തീ വ്യാപിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം ഒമ്പത് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. അടുക്കളയിൽ നിന്നും പടർന്ന തീ ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് പടർന്നതോടെയാണ് വലിയ പൊട്ടിത്തെറി ഉണ്ടായത്. തുടർന്ന് പ്രദേശത്തുള്ള വീടുകളിലേക്കും തീ പടരുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ ഇടപെടലാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. ആളപായമില്ല എന്നുള്ളൊരു ആശ്വാസകരമുണ്ട്. അടുത്തടുത്തുള്ള വീടുകൾ ഉണ്ടായിരുന്നതിലാണ് ഇത്ര വലിയൊരു തീപിടുത്തം ഉണ്ടായത്. മൂന്ന് വീടുകളിലേക്ക് പൂർണ്ണമായും തീ കത്തിപ്പിടിച്ചു. അതിനനുസരിച്ച് ഈ മൂന്ന് വീടുകളും പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീപിടുത്തം അണച്ചത്. വീടുകളിൽ ഉണ്ടായിരുന്നവരെ ഇപ്പോൾ കോർപ്പറേഷന്റെ പക്കലുള്ള പകൽ വീടുകളിലേക്ക് മാറ്റി കൂടുതൽ സൗകര്യങ്ങൾ ചെയ്ത് നൽകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്.
ന്യൂസ് ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.